പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. Payyanadam G L P school school റേഡിയോയിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കഥക്കൂട് കൂട്ടുകാർ ആസ്വദിക്കുന്നുണ്ട് അല്ലേ? ഇന്നത്തെ കഥക്കൂട്ടിലെ കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കഥയുടെ പേര് ഒളിച്ചോടിയ ഒട്ടകം. നമുക്ക് കഥ കേട്ടാലോ? തുടങ്ങാമല്ലേ? എന്നാൽ തയ്യാറായിക്കോളൂ. ഒരു കാട്ടിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു. കാട്ടിലെ രാജാവായിരുന്നു അവൻ. കടുവയും കാക്കയും കുറുക്കനും അവൻ്റെ മന്ത്രിമാരായിരുന്നു. ജനിക്കുമ്പോൾ തന്നെ മുടന്തനായിരുന്നു സിംഹം. ഇപ്പോൾ പ്രായവുമായി. രാജാവിനും മന്ത്രിമാർക്കും വേലക്കാർക്കും ആഹാരം വേണം. അത് സമ്പാദിക്കേണ്ടത് മന്ത്രിമാരുടെ ജോലിയായി തീർന്നു. കടുവയും കുറുക്കനും കാക്കയും കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് വല്ല മൃഗങ്ങളെയും പിടിച്ചുകൊണ്ടുവരും. എല്ലാവരും കൂടി അതിനെ കൊന്നു തിന്നും. ഒരു ദിവസം അവർ കാട്ടിൽ അലഞ്ഞു നടക്കുമ്പോൾ ഒരു ഒട്ടകത്തെ കണ്ടു. കടുവ അവനോട് ചോദിച്ചു, നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? കാട്ടിൽ ഇങ്ങനെ അലഞ്ഞു നടക്കാൻ എന്താണ് കാരണം? ഒട്ടകം പറഞ്ഞു, ഞാനൊരു ഒട്ടകമാണ്. കച്ചവടക്കാരുടെ കെട്ടുകൾ ചുമന്ന് നടക്കുകയായിരുന്നു എൻ്റെ ജോലി. കെട്ടുകൾ ചുമന്ന് ചുമന്ന് എനിക്ക് മടുത്തു. ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നു. കാട്ടിലായാൽ പണിയൊന്നും എടുക്കേണ്ട എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കുറുക്കൻ, ഒട്ടകമെന്ന് കേട്ടിട്ടേയുള്ളൂ, കണ്ടിട്ടില്ല. ഇപ്പോഴെങ്കിലും കാണാൻ തരമായല്ലോ. നിന്റെ നീണ്ട കഴുത്തും തടിച്ച ദേഹവും മുതുകത്തെ പൂഞ്ഞയും എല്ലാം കൂടി കാണാൻ നല്ല ചന്തമുണ്ട്. വരണം ഞങ്ങളുടെ രാജാവിൻ്റെ അടുത്തേക്ക്. തമ്പുരാന് നിന്നെ ഇഷ്ടമാകും. നിന്നെയും മന്ത്രിയായി നിയമിക്കും. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട് മന്ത്രിമാർ. ഒന്നുകൂടിയാകട്ടെ. ഒട്ടകത്തെയും കൂട്ടിക്കൊണ്ട് അവർ സിംഹത്തിൻ്റെ അടുത്തേക്ക് പോയി. സിംഹത്തിന് അവനെ ഇഷ്ടമായി. കുറുക്കൻ പറഞ്ഞതുപോലെ ഒട്ടകത്തെയും മന്ത്രിയായി നിയമിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവിനും മന്ത്രിമാർക്കും ഭക്ഷണത്തിന് ഒന്നും കിട്ടിയില്ല. ഒട്ടകമറിയാതെ മറ്റു മൂന്ന് പേരും ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. കാക്ക പറഞ്ഞു, എന്തിനാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരു ഒട്ടകം? അവനെ കൊന്നു തിന്നണം. മന്ത്രിമാർ നാല് വേണ്ട, മൂന്ന് മതി. അത്രയല്ലേ ആദ്യമുണ്ടായിരുന്നുള്ളൂ. കുറുക്കൻ, ശരിയാണ്, നാം പട്ടിണി കിടക്കുന്നു. അവനതാ മുൾച്ചെടിയും തിന്നു നടക്കുന്നു. അവനെ തിന്നുക തന്നെ വേണം. അന്നേ എൻ്റെ മനസ്സിലുണ്ട് ഇക്കാര്യം.
അപ്പോൾ കടുവ പറഞ്ഞു, അവനെ തിന്നണം, പക്ഷേ രാജാവ് സമ്മതിക്കണ്ടേ? കുറുക്കൻ, സമ്മതിപ്പിക്കണം. കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പട്ടിണി കിടന്ന് മരിച്ചാലും കൂടെയുള്ളവരെ കൊന്നു തിന്നുകയില്ല അദ്ദേഹം. രാജാവല്ലേ? എന്നെ കൊന്നു തിന്നണമെന്ന് ഒട്ടകത്തിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാൽ രാജാവ് സമ്മതിക്കും. അതിനെന്താണ് വഴി? ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, കാക്ക പറഞ്ഞു. കാക്ക കുറുക്കൻ്റെയും കടുവയുടെയും കാതിൽ എന്തോ മന്ത്രിച്ചു. ഒട്ടകത്തെയും കൂട്ടിയവർ സിംഹരാജാവിൻ്റെ മുന്നിൽ ചെന്നു. കാക്ക പറഞ്ഞു, തമ്പുരാനെ, ഇന്ന് വളരെ ശ്രമിച്ചിട്ടും ആഹാരത്തിനൊന്നും കിട്ടിയില്ല. അവിടുന്ന് പട്ടിണി കിടക്കുന്നത് കണ്ട് സഹിക്കാൻ എനിക്ക് വയ്യ. എന്നെ കൊന്നു തിന്നണം. സിംഹം ഒന്ന് പുഞ്ചിരിച്ചു. നിന്നെ കൊന്നാൽ എന്ത് കിട്ടും? എല്ലും തൂവലും കളഞ്ഞാൽ പിന്നെ എന്തുണ്ട് ബാക്കി എന്ന് ചോദിച്ചു. ഉടൻ കുറുക്കൻ പറഞ്ഞു, എന്നാൽ എന്നെ കൊന്നു തിന്നണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് എൻ്റെ ഇറച്ചി മതി. സിംഹം, മതി, എന്നാൽ നിന്റെ മാംസം നമുക്ക് ഇഷ്ടമല്ല. മുമ്പൊരിക്കലും നാം കുറുക്കൻ്റെ മാംസം കഴിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ കടുവ മുന്നോട്ട് വന്നു പറഞ്ഞു, എന്നാൽ എന്നെ തിന്നണം. രാജാവിനും മന്ത്രിമാർക്കും വേലക്കാർക്കും തിന്നാനുള്ള ഇറച്ചി എന്നെ കൊന്നാൽ കിട്ടും. സിംഹം കുറച്ച് ആലോചിച്ച ശേഷം പറഞ്ഞു, നീ നമ്മുടെ വർഗത്തിൽപ്പെട്ടവനാണ്. നാം നിന്നെ കൊന്നു തിന്നുകയില്ല. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ഒട്ടകത്തിന് കാര്യത്തിൻ്റെ പോക്ക് മനസ്സിലായി. എല്ലാവരും കൂടി തന്നെ കൊന്നു തിന്നുമെന്ന് അവൻ ഭയപ്പെട്ടു. നാട് വിട്ട് എന്തിനോടിപ്പോന്നു? കഷ്ടം, മനുഷ്യരുടെ കൂടെയായാൽ പണിയെടുക്കണം, എങ്കിലും ജീവന് രക്ഷയുണ്ട്. എന്നാൽ കാട്ടിലോ? ഇങ്ങനെ വിചാരിച്ച് അവൻ ദുഃഖിച്ചു. ഇനിയിപ്പോൾ രാജഭക്തി കാട്ടുകയേ നിവൃത്തിയുള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെട്ടാലായി എന്ന് ആ പാവം വിചാരിച്ചു. അവൻ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു, തമ്പുരാനെ, അടിയനെ കൊന്നു തിന്നണം. അവിടേക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എൻ്റെ മാംസവും അത്ര രുചിയുള്ളതെങ്കിൽ അല്ലെങ്കിലും അങ്ങയ്ക്ക് നൽകാം. സിംഹം ഒന്നും മിണ്ടിയില്ല. കുറുക്കനും കടുവയും ഒട്ടകത്തിൻ്റെ മേൽ ചാടി വീണു. അവനെ കൊന്ന് എല്ലാവരും കൂടി വയറ് നിറച്ചു തിന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടോ? എന്താണ് ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് അതിൽ നിന്നും എന്തെങ്കിലും തഞ്ചം നോക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ വലിയ ആപത്തിൽ ചെന്ന് ചാടും എന്നല്ലേ? കൂട്ടുകാരെല്ലാം ഒട്ടും മടിക്കാതെ അവനവനിൽ അർപ്പിതമായ കാര്യം നന്നായി ചെയ്യുക. നന്നായി വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുക. എല്ലാവരും മിടുക്കരായി മാറട്ടെ എന്ന ആശംസയോടെ സ്കൂൾ റേഡിയോയിലെ കഥക്കൂട് സമാപിക്കുന്നു.